എനിക്ക് എവിടെ ബസ് നല്ല ബസ്സാണ് അവിടേക്ക് ഞാൻ നല്ല സുഖമുണ്ട് നേരത്തെ ഞാനന്ന് ട്രൈ നോക്കിയതാണ് പക്ഷെ ഇന്ന് നിങ്ങളെല്ലാം കൂടെ ഉള്ളപ്പോൾ ഒരു ട്രയൽ എടുത്തു തന്നേ ഉള്ളൂ മാധ്യമപ്രവർത്തകർക്കും ഇതെല്ലത്തി യാത്ര ഒരു ട്രയൽ തരും അവർ ഇരുന്ന് നോക്കണം കെ എസ് ആർ ഒരു പുതിയ സൗകര്യമാണ് ഞങ്ങൾ ഒരുക്കുന്നത് കെ എസ് ആർ ടി യുടെ സൂപ്പർ പ്രീമിയം എന്നൊരു മോഡല് വരെയാണ് ആ കാറ്റഗറി എന്ന് പറയുന്നത് സൂപ്പർ ഫാസ്റ്റിന് മുകളിലും എന്നാൽ എക്സ്പ്രസിന് താഴെയുള്ള എയർ കണ്ടീഷൻ ബസ്സാണ് എല്ലാ സീറ്റിലും മൊബൈൽ ചാർജറുണ്ട് പിന്നെ വൈഫൈ ഒരു നിശ്ചിത അളവിൽ അത് ഞങ്ങൾ സി എം ഡി ആയിട്ട് സംസാരിച്ചതിന് ശേഷം തീരുമാനിക്കും നിശ്ചിത അളവ് വൈഫൈ ഫ്രീ ആയിട്ട് കൊടുക്കും അത് കഴിഞ്ഞാൽ പേ ചെയ്തിട്ട് വാങ്ങാൻ പറ്റും എല്ലാ ക്യാമറകളെല്ലാം ഉണ്ടാവും എല്ലാ സൗകര്യവും ഉണ്ടാവും പിന്നെ അതിനകത്ത് കുടിക്കാനുള്ള വെള്ളം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവും നമ്മൾ സ്നാക്സൊക്കെ വാങ്ങാനുള്ള കാരണം ലോങ് ഡിസ്റ്റൻസാണ് ഇതിപ്പോൾ ഞങ്ങൾ ഈ ആവശ്യമില്ലാത്ത ബസ് സ്റ്റേഷനിൽ നിന്ന് കയറുന്നില്ല കാരണം ഈ ദീർഘദൂരം പോകുമ്പോൾ ആളുകൾ ബസ് സ്റ്റേഷനിൽ കയറി മുഷിയുകയാണ് അപ്പോൾ അതുകൊണ്ട് ജംഗ്ഷനിൽ നിന്നൊക്കെ അളയെടുക്കും പിന്നെ ഇവിടുന്ന് നിന്ന് ഫുള്ളായി കഴിഞ്ഞാൽ നിർത്താതെ അങ്ങ് നോൺ സ്റ്റോപ്പ് ആയിട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ഒരു രീതി അങ്ങനെയാണ് ഇപ്പോൾ കോഴിക്കോടേക്ക് വണ്ടി ഓടി ഇപ്പോൾ എറണാകുളത്തേക്കാണ് ട്രയൽ ഓടിക്കുന്നത് ഇപ്പോൾ നിന്ന് തന്നെ നാൽപ്പത് സീറ്റുകളും ഉണ്ട് നാല്പത് സീറ്റും ട്രാൻഡിൽ നിന്ന് തന്നെ ഫുള്ളായാലും അല്ലെങ്കിൽ വെഞ്ഞാറൻകൂടെ എത്തുമ്പോൾ ഫുള്ള് ആയായാൽ വണ്ടി നിർത്താതെ ഒരു സ്റ്റേഷനിലും കയറാതെ അങ്ങ് പോകാനാണ് ഉദ്ദേശിക്കുന്നത് അപ്പോൾ വളരെ വേഗത്തിലെത്തുക നമ്മുടെ വീട്ടിൽ നിന്ന് സ്വന്തം കാർ ഉപയോഗിച്ച് പോകുന്നതിനേക്കാൾ പെട്ടെന്ന് എത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ ഈ ഇതിൻ്റെ ഒരു കൾച്ചർ ഇതിൽ തന്നെയാണ് നമ്മളൊരു പുതിയ ആശയം കൊണ്ടുവരുന്നുണ്ട് അതിൻ്റെ വയൽ കഴിഞ്ഞ് വണ്ടി ഓടി തുടങ്ങുമ്പോൾ ഞങ്ങൾ കൊണ്ടുവരുന്ന ഒരാൾക്ക് വഴിയിൽ നിന്ന് കയറണമെന്നുണ്ടെങ്കിൽ ട്വൻറ്റി റുപ്പീസ് കൂടുതൽ പേ ചെയ്താൽ റിസർവേഷൻ ബസ് സ്റ്റേഷൻ അല്ലാത്ത ഒരു സ്ഥലത്ത് അദ്ദേഹത്തിന് കയറാൻ വേണ്ടി ഗൂഗിൾ ലൊക്കേഷൻ അയച്ചു കൊടുത്താൽ ഡ്രൈവർ അവിടെ സ്റ്റോപ്പ് ചെയ്ത് കൊടുക്കും സ്റ്റോപ്പ് ചെയ്ത് അവിടുന്ന് കയറ്റും അപ്പം നമ്മളൊരു വണ്ടി വന്നു ക്രോസ് ആയിട്ട് വന്നു ഒന്ന് ബ്രേക്ക് ചെയ്തെടുക്കുന്ന സമയം എടുക്കൂടും പക്ഷേ ഡിലേ വരില്ല ബസ് സ്റ്റേഷനിൽ കഴിയുന്ന കയറുന്നത് ഒഴിവാക്കും ഫുള്ളായി കഴിഞ്ഞാൽ കാരണം യാത്രക്കാർക്ക് ഒരു കാര്യമില്ലാതെ ബസ് സ്റ്റേഷനിൽ ഇറങ്ങുന്ന ഒരു മുഷിപ്പായി മാറിയിരിക്കും ട്രെയിനിൽ പോയാൽ നമുക്ക് മൂന്ന് മണിക്കൂറുകൊണ്ട് കോട്ടയത്ത് എത്താം ബസ്സിൽ പോയാൽ ആറ് മണിക്കൂറെടുക്കേണ്ടത് അപ്പോൾ അതുകൊണ്ട് ഫുള്ളാണെങ്കിൽ ഇവിടേക്കും നിർത്തലേ ഇപ്പോൾ ട്രോവാൻഡിൽ നിന്ന് കോഴിക്കോടേക്ക് പോകുന്ന വണ്ടി ട്രിവാൻഡത്തു നിന്ന് അല്ലെങ്കിൽ കൊട്ടാരക്കര എത്തുമ്പോൾ പുള്ളായാൽ അത് എങ്ങും നിർത്താതെ എവിടെയെങ്കിലും ടോയ്ലറ്റിൽ പോകാനോ ചായ കുടിക്കാനോ നിർത്തി കൊടുക്കുന്നതല്ല ബാക്കി മുഴുവൻ നമ്മൾ സ്വന്തം കാറിൽ പോകുന്ന പോലെ അവിടെ എത്തും സുമായിട്ടൊന്ന് ഉറങ്ങി എണീക്കുമ്പോൾ കോഴിക്കോട് എത്താം പാലക്കാട് മെയിനായിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് കോഴിക്കോട് റൂട്ട് പാലക്കാട് റൂട്ടാണ് ഈ ട്രയൽ കഴിഞ്ഞ് വരുന്ന വണ്ടി ഇത് കഴിഞ്ഞവണ് ഞങ്ങൾ വണ്ടി ഓർഡർ ചെയ്യും ഓണത്തോടുകൂടി സർവീസ് അല്ലേ ഓണത്തോടെ ഞങ്ങളത് ഓണസമ്മാനമായിട്ട് മലയാളിക്ക് സമർപ്പിക്കും വണ്ടിയുടെ നിറവ് ഇതല്ല കുറച്ച് മാറ്റം വരുത്തും ഇപ്പോൾ അവർ ട്രയലിൽ നിന്ന വണ്ടിയാണ് ടാറ്റയുടെ വണ്ടി ട്രയലിന് വന്നിരിക്കുകയാണ് അതുപോലെ ഈ ഒരുപാട് റൂട്ടുകൾ ഏറ്റെടുത്തത് കെ എസ് ആർ ടി സി ഈ ദീർഘദൂര കോടതി ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ അപ്പോൾ അവിടെയൊക്കെ പഴയ വണ്ടികളിട്ട് ഓടിക്കുകയാണ് അതിന് ഞങ്ങളൊരു ഫാസ്റ്റ് ലിമിറ്റസ്റ്റ് ഓഫ് ഫാസ്റ്റ് ഓടിക്കാൻ പ്രത്യേകിച്ച് മലയോര മേഖലകളിലാണ് പുനലൂരിൽ നിന്ന് കട്ടപ്പന നെടുങ്കണ്ടം ഇതൊക്കെ നന്നായി പ്രൈവറ്റ് ബസ് ഓടിക്കുന്ന സ്ഥലങ്ങളാണ് അപ്പോൾ അത് കോടതി നമുക്ക് വിട്ടു തന്നു അപ്പോൾ വിട്ടു തന്നപ്പോൾ അതിനെ ക്യാറ്റർ ചെയ്യാനായിട്ടുള്ള സൗകര്യമല്ലേ ഉദാഹരണത്തിന് കോട്ടയം കുമ്പി അവിടെയെല്ലാം ഞങ്ങൾ കുറച്ച് ഇതുപോലെ ചെറിയ ബസ്സുകൾ ലെങ്ത് ഇത് തന്നെയാണ് പക്ഷേ കുറച്ചുകൂടി ആളിന് നിന്നൊക്കെ പോകാവുന്ന പുതിയ ബസ്സുകൾ ഒരു പത്തിരുന്നൂറ് എണ്ണം ഇറക്കാനുള്ള പരിപാടിയുണ്ട് കാരണം ഈ റൂട്ട് കംപ്ലീറ്റ് കവർ ചെയ്യണമെങ്കിൽ ഇരുന്നൂറ് വണ്ടി നമുക്ക് വേണം ആദ്യഘട്ടത്തിൽ ഒരു നാൽപ്പത് വണ്ടി അങ്ങനെ പണിതറക്കിക്കൊണ്ടിരിക്കും ഈ ടേക്ക് ഓവർ ചെയ്ത റൂട്ടുകൾ മുഴുവൻ ആ ടേക്ക് ഓവർ ചെയ്ത റൂട്ടുകൾ കൃത്യമായി ക്യാറ്റർ ചെയ്യാതിരുന്നാൽ നാളെ കോടതിയിൽ നിന്ന് മറിച്ചൊരഭിപ്രായം ഉണ്ടാകും അതുണ്ടാകാതിരിക്കാൻ വേണ്ടി അത് അപ്പോൾ ഞങ്ങൾക്കൊരു വണ്ടിക്ക് ഇപ്പോൾ ഒരു സാധാരണ ബസ് ഇറങ്ങണമെങ്കിൽ നാൽപ്പത് ലക്ഷം രൂപ എ സി ഇല്ലാത്തൊരു സാധാരണ ബസ് ഇറങ്ങി നാൽപ്പത് നാൽപ്പത്തെട്ട് ലക്ഷം രൂപ ഇതൊരു മുപ്പത്തിമൂന്ന് രൂപയ്ക്ക് എ സി ഇല്ലാത്ത വണ്ടി വരും ഈ വണ്ടി നമുക്കൊരു മുപ്പത്തെട്ട് രൂപയ്ക്ക് താഴെയായിട്ട് എയർ കണ്ടീഷനുള്ള വണ്ടി കിട്ടുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് വില അവർ മാർക്കറ്റ് വില മുപ്പത്തി എട്ടാണ് പക്ഷേ ഞങ്ങൾക്ക് കെ എസ് ആർ ടി സിക്ക് ആവുമ്പോൾ വേറെ റേറ്റിൽ കിട്ടും എന്ന് പ്രതീക്ഷ ബൾക്ക് പർച്ചേസ് ആണ് അപ്പോൾ നമുക്ക് ലാഭം ആവാം പെട്ടെന്ന് തന്നെ മൂന്നര കോടി രൂപയുടെ ഒരു രണ്ടര കോടിയോ മൂന്നര വലിയ എയർ കണ്ടീഷൻ ബസ് വാങ്ങുന്നതിനേക്കാൾ ലാഭം ഇതായിരിക്കും സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ് അത് തീരുമാനമായിട്ടുള്ള വാങ്ങുന്നുണ്ട് കെ എസ് ആർ സി കെ എസ് ആർ ടി സി ജീവനക്കാരെ നമുക്ക് വെറുതെ ഇരിക്കാൻ പറ്റത്തില്ല ഇപ്പൊ ഈ അഞ്ച് പതിനെട്ട് വർഷം പിന്നിടുമ്പോ ഒരുപാട് വണ്ടികൾ നമുക്ക് സ്ക്രാപ്പ് ചെയ്യേണ്ടി വരും സ്ക്രാപ്പ് ചെയ്ത് വരുമ്പോൾ കെ എസ് ആർ സി ജീവനക്കാർക്ക് അവരെ ജോലിയില്ല കാര്യത്തിൽ ശമ്പളം കൊടുക്കാൻ പറ്റത്തില്ല അപ്പോൾ അതിനുള്ള സംവിധാനങ്ങൾ ചെയ്യും ഗ്രാമപ്രദേശങ്ങളിൽ ഈ ഡിപ്പോകൾ ഓടാൻ വേണ്ടി നമ്മുടെ മലയോര മേഖലയിൽ എല്ലാ ഡിപ്പോകളിലേക്കും ചെറിയ ബസ്സുകൾ വാങ്ങും അത് കുറച്ച് ലെങ്ത് കുറവായിരിക്കും ചെറിയ ബസ്സുകളാണ് അതിന് എല്ലാ അതിൻ്റെ നമ്പർ കൂട്ടും അപ്പോൾ ബസ്സിൻ്റെ നമ്പർ കൂടും അതുപോലത്തെ പഴയ ബസ് ചെറിയ മിനി ബസ് വാങ്ങിയാണ് മിനി ബസ് വാങ്ങിയിട്ട് ഈ ഗ്രാമപ്രദേശങ്ങളിലേക്ക് ഒരുപാട് ഒരു സ്കൂട്ടർ വാങ്ങിച്ചു അവരെ ഇതിലേക്ക് ആകർഷിക്കുക എന്നുള്ള ലക്ഷ്യം ബസ്സിലേക്ക് ആകർഷിക്കാൻ വേണ്ടി അപ്പോൾ ഉച്ച പീക്ക് ടൈമിൽ കൂടുതൽ വണ്ടി വിടും ാത്തോ കുറച്ച് വണ്ടി ഉണ്ട് അപ്പോൾ നമുക്ക് നഷ്ടമില്ല കാരണം ഈ ഫോർ സിലിണ്ടർ എഞ്ചിനിലേക്ക് വരുമ്പോൾ മൈലേജിൽ വലിയ വ്യത്യാസം ഈ വണ്ടി തന്നെ എയർ കണ്ടീഷൻ ആണെങ്കിൽ അവർ പറയുന്ന ആറാറര കിലോമീറ്റർ കിട്ടും അല്ല വായ്പ എടുക്കാതെ വാങ്ങാൻ പറ്റുമോ നോക്കട്ടെ കാരണം വായ്പ എടുക്കുന്നത് കെ എസ് ആർ ടി സംബന്ധിച്ചൊരു നല്ല കാര്യമല്ല കാരണം കഴിയുന്നതും വായ്പ എടുക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് ലക്ഷ്യം എവിടെ കുറച്ച് പൈസ സംഘടിപ്പിച്ച് ഞങ്ങള് ഇതിൻ്റെ പലതും മാർക്കറ്റ് ചെയ്യാനുണ്ട് ഈ കടകൾ തന്നെ പല സ്ഥലത്തും കൊടുക്കാനുണ്ട് പണി തീരാതെ അടക്കുന്ന കെട്ടിടങ്ങൾ അത് കൊടുക്കുമ്പോൾ അതിൻ്റെ ഡെപ്പോസിറ്റായിട്ട് തന്നെ ഒരു വലിയ തുക കിട്ടും ആ തുക എല്ലാം വണ്ടി വാങ്ങിക്കാൻ ഉപയോഗിക്കുകയാണ് ഇപ്പോൾ നമ്മൾ സ്ക്രാപ്പ് വിറ്റിയ കാഴ്ചയിൽ നല്ലൊരു ശതമാനം ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ ജീവനക്കാരുടെ ബാങ്ക് ലോണുകൾ അടയ്ക്കാതെ കിടക്കണം രണ്ടായിരത്തി പതിനെട്ട് മുതൽ അത് നല്ലൊരു ശതമാനം അടയ്ക്കാൻ കഴിഞ്ഞു പിന്നെ പെൻഷൻ ആനുകൂല്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയും ഇരുപത്തിരണ്ട് വരെ നമുക്കിപ്പോൾ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ബാക്കി ഉടനെ കൊടുക്കും ഡെയിലി കളക്ഷനിൽ നിന്നാണ് കൊടുക്കുന്നത് അപ്പോൾ കടം വാങ്ങാതെ ഇപ്പോൾ സർക്കാരാണ് ശമ്പളം കൊടുക്കുന്നത് അപ്പോൾ അതിൽ കിട്ടുന്ന മിച്ചം മുഴുവൻ ഇപ്പോൾ സ്പെയർ പാർട്സ് എല്ലാം അവൈലബിളാണ് അതിനാവശ്യമായ വണ്ടി എല്ലാം പുതിയതാക്കി റെഡിയാക്കി വിത്തിരിക്കുക ഈ ബസ്സിൽ മാത്രമാണ് നമ്മൾ പരീക്ഷിക്കുന്നത് കയറാൻ വേണ്ടിയാണ് അധിക പൈസ കൊടുക്കണം റിസർവേഷനിൽ ഒരു ഇരുപത് രൂപയാണ് ഇപ്പോൾ നമ്മൾ വെച്ചിരിക്കുന്നത് ഇരുപത് രൂപ കൂടുതൽ കൊടുത്താൽ ഇപ്പം നമ്മളൊരാൾ കിളിമാനൂരിനും നിലമേലിനും ഇടയ്ക്ക് നിൽക്കുക അപ്പോൾ അദ്ദേഹത്തിന് ഒന്നുകിൽ കിളിമാറൂർ ഡിപ്പേയിലേക്ക് പോകണം ഇനി അടുത്തൊരു ഡിപ്പോയിലേക്ക് ആയൂരേക്ക് പോകണം ഇത് രണ്ടും ചടയമംഗലത്തേക്ക് പോകണം ഇത് രണ്ടും ഒഴിവാക്കിക്കൊണ്ട് അദ്ദേഹം ഇറങ്ങി റോഡ് സൈഡിൽ നിൽക്കണം വീട്ടിൻ്റെ അവിടെയൊക്കെ പോകില്ല റോഡ് സൈഡിൽ ഇറങ്ങി നിന്നിട്ട് അയച്ചു കഴിഞ്ഞാൽ ആ ലൊക്കേഷനിൽ വണ്ടി ചവിട്ടിക്കൊടുക്കും എപ്പോഴാണ് ഷെഡ്യൂൾ